അനിമലിൽ തന്നെ സാംസ്കാര രാഹിത്യം ഏറ്റവും കൂടുതൽ തലക്ക് പിടിച്ച ജീവിയാണ് എന്ത്? കുരങ്ങ്. ഒരു ആനങ്ങളെ കൊല്ലുള്ളൂ, ആന കട്ടെടുക്കില്ല. കുരങ്ങോ ഇത്ര കട്ടെടുക്കാൻ മടിയില്ലാത്തൊരു ജീവി ഉണ്ടെങ്കിൽ അതായ കുരങ്ങ് തട്ടിട്ടും. കുരങ്ങിനെ പോലെ കൊള്ളയടിക്കാൻ കഴിയുന്ന ഒരു ജീവിയില്ല. അതുകൊണ്ടാണല്ലോ എന്ത് ചെയ്തത്, കോളനൈസേഷൻ മുഴുവൻ വന്നത് എവിടുന്ന? എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? മനുഷ്യൻ കുരങ്ങാണെന്ന് സ്ഥാപിക്കൽ അവർക്ക് ആവശ്യമാണ്. എന്തുകൊണ്ട്? അവർ ലോകത്തെ മുഴുവൻ കൊള്ളയടിച്ചു. അപ്പൊ അതിനൊരു നീതീകരണം വേണം വിട്ടികളെ. അതിനാണ് ഒരു മനുഷ്യനെ കുരങ്ങാക്കിയത്. മനസ്സിലായില്ല? കോളനൈസേഷൻ കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് അവരെന്ത് പറഞ്ഞത്? മനുഷ്യൻ കുരങ്ങാണ്, കുരങ്ങാൽ ആവശ്യമാണ് അവിടെ. എന്തുകൊണ്ട് അങ്ങനെ? ആർക്ക് കയ്യൊക്കെയുള്ള കാര്യക്കാരൻ ഏത് മുതലും ആർക്കും തട്ടിയെടുക്കാം. കോളനൈസേഷൻ എന്തിനാ കൊണ്ടുവന്നത്? മുതൽ തട്ടാൻ വേണ്ടി. മനസ്സിലായില്ല? മനുഷ്യൻ പോകലും സംസ്കാരങ്ങളെ പകർത്തലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ സ്വഹാബികൾ കേരളത്തിൽ വന്നു, കേരളത്തിൽ കടന്ന് മരിച്ചു, കേരളത്തിൽ മരിച്ചു.
അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ. താൻ ചെയ്ത ദോഷം തൻ്റെ കൈ വിളിച്ചു പറയും. നിങ്ങൾക്ക് കയ്യിലേക്ക് രക്തോട്ടം ഉണ്ടാക്കാൻ വേണ്ടി കൈ അങ്ങോട്ടാക്കി ഇങ്ങാക്കി ജിമ്മിൽ പോയി ചാടി മറിഞ്ഞ് കാല് കൈ ഇതൊക്കെ നിങ്ങൾ രാവും പകലും അധ്വാനിക്കാൻ വ്യായാമം ചെയ്യും, രക്തോട്ടമൊക്കെ ഉഷാറാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതൊക്കെ ഭയങ്കര ഉഷാറിൽ കൈ, നല്ല കൈയൊക്കെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി കാലിന് അങ്ങനെ ആക്കി. ഈ കൈയും കാലും ഇതിങ്ങനെ എണ്ണിട്ട് പിടിച്ചു കൊണ്ടു നടക്കണ ഈ കൈയും കാലും നിനക്കെതിര് പറയും. അല്യോമ നഖ്തിമു അലാ അഫ്വാഹിഹിം, ഇവിടെ പൂട്ടും. വതുകല്ലിമുനാ ഐദീഹിം, അവരുടെ കൈകൾ തന്നെ നമ്മോട് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും, കാല് സാക്ഷി പറയും. ഒരു മനുഷ്യന്റെ ആദ്യത്തെ എതിർ സാക്ഷി അവന്റെ തുടയുടെ എല്ലായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. എതിർ സാക്ഷി ആദ്യം പറയാം, തുടന്റെ അല്ല. അഅ്മു ഫഖ്ദിഹി, അവന്റെ തുടയുടെ അസ്ഥിയായിരിക്കും അവനെതിരെ ആദ്യം എതിര് പറയാം. അപ്പൊ സത്യമാണ് പഠിച്ചവനെ, ഈ കള്ളനത് ചെയ്യുന്നത് ഞാൻ സാക്ഷിയാണെന്ന് പറയും. അവൻ ചെയ്ത വ്യഭിചാരം, അവൻ ചെയ്ത തോന്നിയാസം ഒക്കെ കയ്യെ വിളിച്ചു പറയും, അവൻ്റെ ഓരോന്നും വിളിച്ചു പറയും. അപ്പോൾ ആര് സാക്ഷിയാവും? കാല് സാക്ഷി. തൊട പറയും, ഓക്കോ ശരിയാണ് ശരിയാണ്. ഒത്തഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ ചെയ്തു കൂട്ടിയതിന് മുഴുവൻ അവരെന്നെ അവരുടെ ശരീരം എതിരായിരിക്കും. അതേ സമയത്തൊരു മനുഷ്യൻ പറയും, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു ഫഇന്നഹു മിൻ ഉമ്മത്തി, എൻ്റെ ആളാണ്, പുറത്തു കൊടുക്കണം. അപ്പം നീ നിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന നിന്റെ കണ്ടനാടിയാണ്. ആ കണ്ടനാടി പോലും നബി ചെയ്ത ഉപകാരം ചെയ്തിട്ടില്ല. ഇത് ഖുർആൻ അംഗീകരിക്കണോ? അംഗീകരിക്കണം. ഖുർആൻ സാക്ഷിയല്ലേ?
അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ട ആൾ നബിയാണ്. മിൻ അൻഫുസിഹിം, അവരുടെ സ്വന്തം ശരീരങ്ങളെക്കാൾ.
എന്തുകൊണ്ടാണ് ബന്ധപ്പെടുക? ഉപകാരത്തിനനുസരിച്ചാണ് ബന്ധം ഉണ്ടാകുക.
ഇപ്പൊ നമ്മൾ 15, 18, 20 വയസ്സ് വരെ ഉമ്മ നമ്മളെ പോറ്റി. പെണ്ണ് കെട്ടുന്നതോടുകൂടെ ഉമ്മ നമുക്കെതിരായി. അപ്പൊ നമ്മൾ ഉമ്മാനെ ഒതുങ്ങും, ഉമ്മ ആയതുകൊണ്ട് ഒതുങ്ങും അവിടെ. നമ്മൾ 20, 22 വയസ്സ് പെണ്ണ് കെട്ടി, അന്ന് മുതൽ ഉമ്മ നമുക്കെതിരായി. ഉമ്മ നേരെ പാട് മറിഞ്ഞു. പിന്നെ ഉമ്മ 60-ാം വയസ്സിൽ 75-ാമത്തെ വയസ്സിൽ മരിക്കണത് വരെയും നമ്മുടെ എതിരാളിയാണ് ആര്? ഉമ്മാൻ സങ്കല്പി. ഉമ്മ ആയതുകൊണ്ട് നമ്മളൊന്നും മിണ്ടൂല. ഈ 18-ാമത്തെ വയസ്സിൽ കെട്ടിക്കൊണ്ടുവന്ന ഈ പെണ്ണ് പിന്നീട് 19 കൊല്ലം നമ്മളെ ഉമ്മാൻ്റെ ഉപദ്രവമൊക്കെ സഹിക്കും. ആര് ഭാര്യ? ഒരു ധാരണ പറഞ്ഞിട്ടോ, അമ്മായിമ്മ അങ്ങനെയാന്ന് പറയല്ല, അങ്ങനെ സഹിക്കും. ആ സഹിക്കുന്ന നേരത്ത് ഏറ്റവും ഒരു ഉപകാരിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആര്? ഈ ഭാര്യ. ഭയങ്കര ഉപകാരിയാണ്, ഉപകാരി തന്നെയാണ്.
സത്യമാണ്,
കാരണം ഉമ്മ ചീത്ത പറഞ്ഞാലും ഓള് മിണ്ടൂല. നമ്മള് അവള് പോകാനുള്ള എല്ലാ പണിയെടുക്കും മിണ്ടു. കാരണം അങ്ങനെയാണ് വയസ്സായ മനുഷ്യൻ ലൈൻ തെറ്റിയേക്കാം.
അങ്ങനെയൊക്കെ സംഭവിച്ചാൽ നമ്മൾ ഉമ്മാക്കെതിരെ ഒരു വാക്കുമുണ്ട്. കാരണം മൂപ്പരമ്മയാണ്, എൻ്റെ അമ്മയാണ്, ഒന്നും മിണ്ടൂല. നമ്മളെ കുടുംബം കുത്തഴിഞ്ഞു പോകേണ്ടതാണ് ഈ സംഭവത്തോടുകൂടെ. അതൊന്നുമില്ലാതെ ആ കുടുംബത്തെ നിലനിർത്തിയത് ഈ പെണ്ണിന്റെ ക്ഷമയാണ്. ഇങ്ങനെയൊക്കെ ഉപകാരം ചെയ്താൽ പോലും ആ പെണ്ണ് നമുക്ക് രണ്ടാം നമ്പറേ ഉള്ളൂ.
അന്നബിയോ ബിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ടത് ഭാര്യയല്ല, റസൂലുള്ളാഹിയാണ്. എന്തുകൊണ്ട്? ഇപ്പൊ ഈ പെണ്ണ് നമുക്ക് ഏറ്റവും അടുത്ത ആളായാകുന്നത് കൊണ്ട് ഉമ്മ മരിച്ച് പിന്നീട് ഒരിക്കൽ അവളോട് പറയും, പിന്നെ ക്ഷമിക്കണം കേട്ടോ. ഉമ്മയുള്ള കാലത്തും പറയും, ഉമ്മ മരിച്ചാലും പറയും, പിന്നെ ഈ ക്ഷയിക്കുന്ന ത്യാഗം എനിക്കറിയാം, ഞാൻ എന്നെ എൻ്റെ തലയിൽ വെച്ചിട്ടുണ്ട്, എന്നെപ്പോലത്തെ ഒരാൾക്ക് ഈ കുടുംബം നിയന്ത്രിക്കാൻ കഴിയുള്ളൂ, ക്ഷമിക്കണം കേട്ടോ, ജമ്മാൻ മുണ്ടരുതേട്ടാ. ഇതൊക്കെ നമ്മൾ ഇവളോട് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവളെ നമ്മൾ അത്ര സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അത്രയും വലിയ ത്യാഗം നമുക്ക് വേണ്ടി ഇവൾ സൈക്കിളല്ലേ അടുപ്പത്തിന് കാരണം. എന്നാ ഈ ആയത്തിനർത്ഥം വെച്ചാ നല്ല ആണുങ്ങളായിരിക്കും എന്നിട്ടർത്ഥം നോക്കി. അന്നബിയോ ബിൽ മുഅ്മിനീന മിന. ഇവിടെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞു കൊടുത്ത് നിനക്ക് വേണ്ടി ഏറ്റവും ത്യാഗം സഹിച്ചതാരാ? ഈ ഭാര്യയല്ലേ? ഇനി അർത്ഥം വെക്ക്. അന്നബിയോ, എന്നാലും ഏറ്റവും അടുത്ത ആൾ നബിയാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ത്യാഗം നബി സഹിക്കണമല്ലോ, ഇല്ലെങ്കിൽ അള്ളാഹു നീതിമാനാവില്ലല്ലോ.
തിരിഞ്ഞിട്ടില്ല. ഇതിന്റെ ലോജിക്ക് പറയും.
ഒരു വ്യക്തിക്ക് വേണ്ടി ഏറ്റവും ത്യാഗം ആര് സഹിക്ക? ഭാര്യ സഹിക്ക. എന്നിട്ട് അള്ള പറയാ ഏറ്റവും അടുത്ത നാല് നബിയാണ്. അപ്പൊ എന്താണ് ഈ അള്ളാഹു നീതിമാനല്ലേ? നീതിക്കെതിരായ വാക്കല്ല പറയാൻ പാടില്ലല്ലോ. അപ്പൊ ഇതിനൊരു അർത്ഥമുണ്ട്. എന്ത്? ഇവള് നിനക്ക് വേണ്ടി സഹിക്കുന്ന ത്യാഗം നബി സഹിച്ച ത്യാഗത്തിലേക്കും സഹിക്കാൻ പോകുന്ന ത്യാഗത്തിലേക്കും തീർത്തു നോക്കിയാൽ നിസ്സാരാണ്. ഒരാൾ നമുക്ക് ചെയ്ത മനസ്സിലായില്ല. ഇപ്പൊ നിങ്ങൾ നാലാളിന്റെ ചങ്ങായിമാരാ, 1 2 3 4 എന്ന് വെക്കുക. നിങ്ങൾ നാലാളിന്റെ ചങ്ങായിമാരാ. അതിൽ ഒരാളാണ് എന്തിനും എന്നെ സഹിച്ചതെങ്കിൽ അയാളോടാണല്ലോ എനിക്ക് ഏറ്റവും അടുപ്പം വേണ്ടത്. എന്തുകൊണ്ട്? അയാൾ സഹിച്ച ത്യാഗത്തിനനുസരിച്ചാണ് എനിക്ക് അടുപ്പുണ്ടാവേണ്ടത്. അയാൾ രാവും പകലും എനിക്ക് വേണ്ടി സഹിക്കുക. അപ്പൊ ഇവൻ 1 2 3 4. ഇവനോ ഇവൻ എനിക്ക് വേണ്ടി കഷ്ടപ്പെടരാവും പകലും, എന്നാലും എനിക്ക് ബന്ധം അവനോടാണെങ്കിൽ ബാക്കിയുള്ള മൂന്നാളും എന്ത് പറയും? ഇതൊക്കെ ഒരു മനുഷ്യനാ, ആ ചെങ്ങായി നിനക്ക് വേണ്ടി ചെയ്ത അവനെ തിരിഞ്ഞു നോക്കൂല, ഇതെന്ത് മനുഷ്യനാടോ? ഞങ്ങളല്ലേ ചെങ്ങായി ശ്രദ്ധിക്കണ്ട, അവനല്ലേ ആ ചെങ്ങായി നിനക്ക് വേണ്ടി ചെയ്യുന്ന. അപ്പൊ ഒരു മനുഷ്യനോട് നമുക്ക് അടുപ്പത്തിന്റെ ബാധ്യത ഉണ്ടാവുക, അവൻ നമുക്ക് വേണ്ടി സഹിക്കുന്ന പറ ചങ്ങാതി ത്യാഗത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ. ഇവിടെ അന്നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, ഇതിനർത്ഥം വെക്കുന്നാലേ മലയാള പരിഭാഷ എഴുതിയാ പോരല്ലോ. അന്നബിയു പറ എന്താ നോക്കിയിരിക്കണ്? മുഹമ്മദ് മുസ്തഫയാണ്. ആ ഔലാബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ട ആൾ, മിൻ അൻഫുസിഹിം, അവരുടെ സ്വന്തം ശരീരത്തെക്കാൾ. അപ്പൊ എത്ര ഇന്റിമേറ്റ് ഫ്രണ്ട് ആണെങ്കിലും നബി ആ ഫ്രണ്ട് അവന് വേണ്ടി സഹിക്കുന്ന ത്യാഗത്തെക്കാളും വലിയ ത്യാഗം ആര് സഹിച്ചിരിക്കണം? റസൂലുള്ള സഹിച്ചിരിക്കണം. എന്നാലല്ലേ അടുപ്പത്തിന് ബാധ്യത ഉണ്ടാവുള്ളൂ. കറക്റ്റല്ലേ? ഇല്ല ഇവിടെ ഖുർആൻ തെറ്റൂലേ? അല്ലെങ്കിൽ അള്ളാഹു നീതിമാനല്ല എന്ന് വേണ്ടേ? നമ്മളെ കൂട്ടം കൂടുമ്പോ ഞമ്മക്ക് വേണ്ടി കഷ്ടപ്പെടുക, എന്നിട്ട് നമ്മൾ സഹിക്കണ്ടേ നബീന്റെ ഒപ്പം? അതിന്റെ വർത്താനാണ് പഠിച്ചോനെ അങ്ങനെ പറയുക. നീതിമാനല്ലേ റബ്ബ്? അപ്പൊ നിനക്ക് വേണ്ടി ഈ ലോകത്ത് നബി സഹിച്ച ത്യാഗം സഹിക്കാനുള്ള ത്യാഗവും ഒരാൾ സഹിച്ചിട്ടില്ല, ഒരാൾക്ക് സഹിക്കാനും ഇല്ല. അതുകൊണ്ടാണ് നിന്റെ തടിക്ക് പോലും ഇല്ല. നിനക്ക് നിന്റെ നബി നിനക്ക് വേണ്ടി ചെയ്യുന്ന ഉപകാരം പോലെയും ത്യാഗം പോലെയും നിന്റെ ശരീരത്തിന് പോലും നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഇല്ല. അപ്പോഴല്ലേ ആ ലോജിക്കിലല്ലേ ഈ ആയത്ത് ശരിയാവുള്ളൂ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം.
നിന്റെ ഉള്ളിലേക്കുള്ള ഇറങ്ങി അവിടെ ബന്ധമൊക്കെ മനസ്സിലാവൂല. നബിയുടെ ഭാര്യ നമ്മളെ ഉമ്മയാണ് എങ്ങനെ? നമ്മളെ നബിയുടെ ഭാര്യ നമ്മുടെ ഉമ്മയാകുന്നത് എങ്ങനെ? നബിയുടെ ഭാര്യ നമ്മുടെ ഉമ്മയാകുന്നത് എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലായില്ലേ? അതിൻ്റെ ആഴത്തിലേക്ക് നബിയും അത്ര ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും നബിയുടെ ബന്ധം. നബിയുടെ ഭാര്യമാരെ നിങ്ങൾ സഹായിക്കണം എന്നല്ല, നബിയുടെ ഭാര്യ നിങ്ങളുടെ ഉമ്മയാണ്. നബിയുടെ ഉമ്മ എന്നാണ് അത്രയും ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും, അത്രയും വലിയ ബന്ധമായിരിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്ക്, ചിന്തിക്ക്. ഉമ്മയാണ് നിങ്ങളെ മരുമകൻ, നിങ്ങളെ മരുമകന്, നിങ്ങളുടെ മരുമകന്, നിങ്ങളുടെ മരുമകന് നിങ്ങളുടെ ഭാര്യ ഉമ്മയാണ്. ഓക്കെ, എന്തുകൊണ്ട്? അവൻ്റെ കയ്യിലുള്ള പെണ്ണിൻ്റെ ഉമ്മ. അതിപ്പോൾ കൃത്യം, അത് നമുക്ക് വേഗം മനസ്സിലാവും. ശരി, നിങ്ങളൊരു 16-18 വയസ്സായ ഒരു പെണ്ണിനെ ഇപ്പോൾ കെട്ടി നോക്കുക. നിങ്ങൾക്ക് 60 വയസ്സാണ്, നിങ്ങളൊരു 18 വയസ്സായ പെണ്ണിനെ കെട്ടി. നിങ്ങളെ മരുമോന് 25 വയസ്സാണ് അല്ലെങ്കിൽ 30 വയസ്സാണ്. നിങ്ങൾ നാളെ മരിക്കുക, ഓൻ്റെ ഭാര്യയുടെ ഉമ്മ ഓൻ്റെ ഉമ്മയെന്ന് ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ഓക്കെ, ബാപ്പ മരിക്കണിൻ്റെ തലേന്ന് ഒരു 18 വയസ്സായ പെണ്ണിനെ കിട്ടിയാൽ അപ്പെണ്ണോ അതുമ്മയാണ്. വഅസ്വാജുഹു. ആ നബി ആരെ കിട്ടിയാലും നിങ്ങളുമ്മയാണ്. എന്തേ ആജാതി ബന്ധാണ് ആ ബന്ധം. അതെങ്ങനെ ഉമ്മയാകാന്ന് പറഞ്ഞാൽ ഖബിൽതു മിൻക നികാഹ എന്ന് പറഞ്ഞാൽ മതി. ഒരു രാത്രി ആ പെണ്ണിൻ്റെ ഒപ്പം കഴിഞ്ഞോളുന്നില്ല, തിരിഞ്ഞിട്ടില്ല. ബാപ്പ ഒരു പെണ്ണിനെ കെട്ടി, അന്ന് വീട്ടിൽ കൂടുന്നതിന് മുമ്പ് അസറിന് ഉച്ചക്ക് നിക്കാഹ് കഴിഞ്ഞു, അസറിന് നിക്കാഹ് കഴിഞ്ഞു, മഗ്‌രിബിന് ബാപ്പ മരിച്ചു. 18 വയസ്സായ പെണ്ണ്. അപ്പൊ മക്കളും മരുമക്കളൊക്കെ നല്ല തണ്ടും തടിയുള്ള യോഗ്യന്മാർ കരികരുത്തന്മാരുണ്ട്. അന്നാ ഇനിയിപ്പോ നമ്മക്കാണ് കെട്ടുക, നടക്കൂല. ഇപ്പൊ ഇവിടെ എന്തായി? കെട്ടുബന്ധം കൊണ്ട് ആ പെണ്ണിനെ നമുക്ക് കെട്ടൽ എന്തായി? ഹറാമായി. ഇനിയപ്പം നമുക്ക് ആ പെണ്ണിനെ ഒന്നേ ഉള്ളൂ, നമ്മളെ പൊരയിലിരുത്തിയിട്ട് സംരക്ഷിക്കാം. അല്ലെങ്കിൽ ഒരു ബാല്യക്കാരനെ പിടിച്ചിട്ട് ഈ പെണ്ണിനെ നമുക്ക് എന്ത് ചെയ്യണം? കെട്ടിച്ചു കൊടുക്കണം. നമ്മൾക്ക് ഇത് ഉമ്മയാണ്. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവണില്ല കുട്ടികളെ? അപ്പൊ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭാര്യമാർ, അത് അത്രയും വലിയ ബന്ധാണത്. ബാപ്പാന്റെ ബന്ധം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ബന്ധാണ്. നമ്മളെ ബാപ്പ ഒരു പെണ്ണ് കെട്ടിയാൽ, നമ്മളെ അമ്മോശാക്കൊരു പെണ്ണ് കെട്ടിയാൽ, ആ പെണ്ണ് എത്ര ചെറിയ പെൺകുട്ടിയാണെങ്കിലും ആ ബാപ്പ വീട്ടിൽ കൂടാതെ മരിച്ചാൽ നമുക്ക് ആ പെണ്ണിനെ പിന്നെ ഹറാമാണ്, സംരക്ഷിക്കൽ നിർബന്ധമാണ്. അതേ സമയത്ത് കെട്ടൽ എന്താണ്? ഹറാമ. എന്തുകൊണ്ട്? ബാപ്പാന്റെ ബന്ധം ആജാതിയാണ്. ഇത് ലോ അതെ, മനസ്സിലായില്ലേ? ആജാതി ഇറങ്ങൽ നബിയും നിങ്ങളെ റൂഹും തടിയും തമ്മിൽ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങളുടെ തടിക്കൊരു വികാരം വന്നു ആ പെണ്ണിനോട്. അപ്പൊ നിങ്ങൾ അവിടെ ആരായി? മൃഗായടോ? മനസ്സിലായില്ല. ബാപ്പ കെട്ടി മരിച്ചു പോയ, ബാപ്പ കെട്ടി വീട്ടിൽ കൂടിയിട്ടില്ല, ആ പെണ്ണിന്റെ മേലെ നിങ്ങൾക്കൊരു വികാരം വന്നാൽ നിങ്ങൾ എന്തായിട്ട് കണക്കാക്കും? ഇത് മൃഗാണോ? അല്ല, താന്ത കെട്ടിയിട്ട് പിന്നെ ഓനെ വലിയ വർത്താനം പറയും. ആ പെണ്ണിനെ നമുക്കവിടെ പിന്നെ അവിടെ ആരാണ് ആ പെണ്ണ്? ആ പെണ്ണ് നാട്ടിലെ ഏറ്റവും വലിയ ബ്യൂട്ടി ആയാലും ആ പെണ്ണ് നമുക്ക് ആരാണ്? ഉമ്മയാണ്. ആ പെണ്ണിന്റെ മേൽ രണ്ടാമത്തെ ഒരു കണ്ണുകൊണ്ടൊരു മനുഷ്യൻ നോക്കൂല. എന്തുകൊണ്ട്? പറയാം, ഉമ്മാന്റെ ചൊറുക്കും പെങ്ങളെ ചൊറുക്കും നമ്മൾ കാണുന്നില്ലല്ലോ. ഉമ്മാന്റെ ചൊറുക്ക് നമ്മൾ കാണുന്നുണ്ട്, പെങ്ങളെ മനസ്സിലായില്ല. ഉമ്മ നിനക്ക് ബാപ്പാക്കല്ലോ ചൊറുക്കാണ്, ഉമ്മ നിനക്ക് ചൊറുക്കില്ലല്ലോ. ഉമ്മക്ക് ഉമ്മയാണ്. ചൊറുക്കെന്ന കൺസെപ്റ്റ് തന്നെ അവിടെ ഇല്ല. പെങ്ങളെ നിനക്ക് ചൊറുക്കല്ല, പെങ്ങളെ തന്നെ പെങ്ങളാണ്. പെങ്ങൾ ചൊറുക്കുന്നത് തന്നെ അളിയനാണ്. കല്യാണാന്വേഷണം ബ്രോക്കറോട് എന്തേ പറയും? കാണാൻ തെറ്റൊന്നുള്ളൊരു കോലൊന്നുമല്ല, നിങ്ങൾക്ക് വന്ന് കണ്ട് പറ്റിയ കിട്ടിയാൽ മതി. ആ നാട്ടിലെ ഏറ്റവും വലിയ ബ്യൂട്ടിയാണ് എന്റെ പെങ്ങളെങ്കിലും നിനക്കത് ബ്യൂട്ടി അല്ലല്ലോ, നിനക്കത് എന്റെ പെങ്ങളല്ലേ. എന്റെ ബാപ്പ കെട്ടിയ ഒരു പെണ്ണ്, ആ പെണ്ണിനെ വീട്ടിൽ കൂടാതെ ബാപ്പ മരിച്ചാൽ പോലും നിനക്കത് എന്താണ്? ഉമ്മയാണ്. അവിടെ ബ്യൂട്ടി അല്ല. പിന്നെ അവിടെ ആ പെണ്ണിന്റെ ചൊറുക്കം നോക്കിയാൽ ഓൻ അവിടെ മനുഷ്യനല്ല, പിന്നെ അതെന്താണ്? അതാണ് മൃഗം. ഇതാണ് യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള തർക്കവും. യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള തർക്കം എന്താ? യൂറോപ്പിന് മനുഷ്യൻ അനിമലാണ്, അനിമലിന് വിവേചനമില്ല. അതുകൊണ്ടാണ് ഒറിജിൻ ഓഫ് സ്പീഷീസിലൂടെ 1859 എന്തുണ്ടാക്കിയത് മനസ്സിലായില്ല. 1859 ഒറിജിൻ ഓഫ് സ്പീഷീസിലൂടെ ചാൾസ് ഡാർവിൻ എന്ത് കൊണ്ടുവന്നു? മനുഷ്യൻ അനിമലാണെന്ന് സ്ഥാപിച്ചു. അനിമലാവുമ്പോൾ വിവേചനം ഉണ്ടാവില്ല,
ഉമ്മാനും കയറാം. അതിനുള്ള കളിയാണ് കളിച്ച്. ഇനി ആ സംസ്കാര ലോകത്തേക്ക് വരാൻ പോവാണ്. വന്നു കഴിഞ്ഞു, ഇനി പെങ്ങളുണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ.
യൂറോപ്യൻ സംസ്കാരത്തെ നമ്മൾ അഡാപ്റ്റ് ചെയ്താൽ അതോടുകൂടെ നമുക്ക് എന്തുണ്ടാവില്ല? പിന്നെ അവിടെ പെങ്ങളില്ല, പിന്നെ അവിടെ അമ്മയില്ല. കാരണം യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എന്താണ്? അനിമലാണ്. അത് കളിയാ. അല്ല, മനുഷ്യൻ കുരങ്ങുന്നുണ്ടായി എന്നുള്ള കാര്യത്തിൽ എന്തിനാണ് ചാൾസ് ഡാർവിൻ ഇത്ര വാശി പിടിച്ചത്?
അതിനെതിരെ എന്തുകൊണ്ടാണ് നമ്മളെ മുൻഗാമികൾ ഇത്തരം സമരം ചെയ്ത് എന്തിനോട്ടൊക്കെ പറഞ്ഞു? പിന്നെയോ അനിമലാണെങ്കിൽ ആയിക്കോട്ടെ, നീ കുരങ്ങോ എന്തോ ആയിക്കോട്ടെ, മിണ്ടണ്ട, ഓന് പിരാന്താണെങ്കിൽ ഓൻ പറഞ്ഞോട്ടെ എന്നല്ലല്ലോ പറഞ്ഞു. നമ്മൾ ഈ കഴിഞ്ഞ 1.5 നൂറ്റാണ്ടും 1.75 നൂറ്റാണ്ടും ചാൾസ് ഡാർവിനെതിരെ യുദ്ധം ചെയ്തു. എന്തുകൊണ്ട്? ഇവിടെ മനുഷ്യൻ കുരങ്ങാകലല്ല പ്രശ്നം, മനുഷ്യനെ അനിമലാക്കൽ ആരുടെ ലക്ഷ്യമാണ്?
യൂറോപ്പിന്റെ ഗൂഢ താല്പര്യം.
യൂറോപ്പ് മനുഷ്യൻ അനിമലാണെന്ന്
വന്നാൽ വിവേചനം ഉണ്ടാവില്ല.
അനിമലിന് എന്തില്ല? ബാപ്പിയില്ല, അമ്മയില്ല, ബാപ്പ കിട്ടിയതുമില്ല, കെട്ടലുമില്ല, ഒന്നുമില്ല. ഈ മരക്കൊമ്പത്ത് ഒരു പെണ്ണിനെ കയറാം, അടുത്ത മരക്കൊമ്പത്ത് വേറൊരു പെണ്ണിനെ കയറാം. കുരങ്ങിന് അങ്ങനെയാണ്. കുരങ്ങ് മനസ്സിലായില്ല? അവിടെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവുണ്ടോ? ഏതൊരു പശുവിൽ നിന്ന് കുട്ടിണ്ടായെങ്കിൽ ആ പശുക്കുട്ടി വളർന്ന് മൂരിക്കുട്ടനായാൽ ഈ പശു പിന്നെ ഈ കുട്ടീന്ന് ഗർഭം ധരിക്കും. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായില്ല? എന്തുകൊണ്ട്? അതെന്താണ് പറഞ്ഞത്? എന്താണ്? അനിമലാണ്. അനിമല് വിവേചനമില്ല. മനുഷ്യൻ, നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവണില്ല കുട്ടികളെ. ഇവിടെ നിങ്ങൾ ചിന്തിക്കണം. അതും ഏറ്റവും നിന്ദ്യമായ സംസ്കാര രാഹിത്യമാണ് കൊരങ്ങിൻ്റെത്. കൂനു ഖിറദതൻ ഹാസ്, ഏറ്റവും നീചരായ കുരങ്ങാവുക. ഹാസി നീചൻ, നീചജീവിയാണ്. എന്ത്? ഒരു സാധാരണ അനിമലല്ല. അനിമലിൽ തന്നെ സംസ്കാര രാഹിത്യ ഏറ്റവും കൂടുതൽ തലക്ക് പിടിച്ച ജീവിയാണ് എന്ത്? കുരങ്ങ്. ഒരു ആനങ്ങളെ കൊല്ലുള്ളൂ, ആന കട്ടെടുക്കില്ല. കുരങ്ങോ ഇത്ര കട്ടെടുക്കാൻ മടിയില്ലാത്തൊരു ജീവിയുണ്ടെങ്കിൽ അതാരാ? കുരങ്ങ്. തട്ടിട്ടും കുരങ്ങിനെ പോലെ കൊള്ളടിക്കാൻ കഴിയുന്ന ഒരു ജീവിയില്ല. അതുകൊണ്ടാണല്ലോ എന്ത് ചെയ്തത്? കോളനൈസേഷൻ മുഴുവൻ വന്നത് എവിടുന്ന? എന്തെങ്ങൾ ചിന്തിക്കാത്തത്? മനുഷ്യൻ കുരങ്ങാണെന്ന് സ്ഥാപിക്കൽ അവർക്ക് ആവശ്യമാണ്. എന്തുകൊണ്ട്? അവർ ലോകത്തെ മുഴുവൻ കൊള്ളടിച്ചു. അപ്പം അതിനൊരു നീതീകരണം വേണം വിഡ്ഢികളെ. അതിനാണ് ഒരു മനുഷ്യനെ കുരങ്ങാക്കിയത്. മനസ്സിലായില്ല? കോളനൈസേഷൻ കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് അവരെന്ത് പറഞ്ഞത്? മനുഷ്യൻ കുരങ്ങാണ്, കുരങ്ങാൽ ആവശ്യമാണ് അവിടെ. എന്തുകൊണ്ട്? അങ്ങനെ ആർക്ക് കയ്യൊക്കെയുള്ള കാര്യക്കാരൻ, ഏത് മുതലും ആർക്കും തട്ടിയെടുക്കാം. കോളനൈസേഷൻ എന്തിനാ കൊണ്ടുവന്നത്? മുതൽ തട്ടാൻ വേണ്ടി. മനസ്സിലായില്ല? മനുഷ്യൻ പോകലും സംസ്കാരങ്ങളെ പകർത്തലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ സ്വഹാബികൾ കേരളത്തിൽ വന്നു, കേരളത്തിൽ കടന്ന് മരിച്ചു, കേരളത്തിൽ മരിച്ചു. ഏഷ്യക്കാരൊക്കെ അങ്ങനെ. ഇപ്പൊ തോമാസ് ലീഹ ഇവിടെ വന്നു എന്നാണ് യഥാർത്ഥ അഭിപ്രായം. തോമാസ് ലീഹ ഇവിടെ വരുന്നത് AD 52-ലാണ്.
തോമാസ് ലീഹ ഇവിടുന്ന് ഇവിടെ വരുന്ന 52-ലാ. തോമാസ് ലീഹ ഏഷ്യക്കാരനാണ്. അദ്ദേഹം ഇവിടെ വന്നു, മതപ്രബോധനം നടത്തി, 72-ൽ മരിച്ചു. മൈലാപ്പൂരിൽ നിന്നാണ് മരിച്ചു. പിന്നീട് ബോഡി കൊണ്ടുപോയി കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് മൈലാപ്പൂരിൽ ബോഡി മറവ് ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞ് മൈലാപ്പൂരിൽ നിന്ന് ബോഡി എടുത്ത് ഇറാഖിലെ എഡേസയിലേക്ക് കൊണ്ടുപോയി. എഡേസയിൽ നിന്ന് പിൽക്കാലഘട്ടത്തിൽ റോമിലേക്ക് കൊണ്ടുപോയി. ഇപ്പൊ റോമിലാണ് ഖബറുള്ളത്. ആരുടെ? തോമാസ് ലീഹയുടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കേട്ടോ, തോമാസ് ലീഹയുടെ ഖബറുള്ളത് ഇപ്പോൾ റോമിലാണ്. അടിസ്ഥാനപരമായി നമ്മളെ നാട്ടിലാണ്, മൈലാപ്പൂരിലാണ് മരിച്ചത്. എന്തുകൊണ്ട്? അവരിവിടെ കട്ടുണ്ടോ വന്നല്ല, കട്ടുകൊണ്ടുപോകുന്ന വന്നവരൊക്കെ തല്ലിക്കൊന്നെങ്കിൽ മാത്രമേ ഇവിടെ കുഴിച്ചിട്ടുള്ളൂ. വാസ്കോഡിഗാമ അയാളെ ഖബർ ഇവിടെയല്ല. എന്തുകൊണ്ട്? അത് ഇവിടെ മരിക്കാൻ വന്നതല്ല, ഇവിടുന്ന് കട്ടുണ്ടോ വന്നതാണ്. അവർ കൊള്ളക്കാരാണ്. തോമാസ് ലീഹ കൊള്ളക്കാരനല്ല, മാലിക് ദീനാർ കൊള്ളക്കാരനല്ല. അതേസമയത്ത് യൂറോപ്പ് വന്നത് കൊള്ളക്കാണ്. അങ്ങനെ കൊള്ളക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് വിവേചനമില്ലായ്മ വരണം. അതുകൊണ്ടാണ് അവർ നീചന്മാരായ കൊരങ്ങിലേക്ക് മനുഷ്യന്റെ പിതൃത്വത്തെ സ്ഥാപിച്ചത്. കൂനു ഖിറദത്തൻ ഖസീൻ. ഏത് മതത്തിലും ഏത് മതപ്രമാണങ്ങളിലും നീചജീവിയാണ് കുരങ്ങ്. വളരെ ചിന്തിക്കണം. മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ ബാപ്പ കെട്ടിയിട്ട് ഒരു രാത്രി കൂടെ കിടന്നുറങ്ങാത്ത പെണ്ണിനെ വരെ കാമിക്കാൻ മനുഷ്യന്
പാടില്ല. എന്തുകൊണ്ട്? എൻ്റെ വാപ്പ എൻ്റെ അമ്മയാണ്. നിങ്ങളടുത്ത് പുതിയ അപ്പ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞങ്ങൾ കെട്ടിച്ചേരാം, ചിലവൊക്കെ ഞങ്ങളെടുത്തോളാം. ഞങ്ങളെ കൂട്ടത്തിൽ പറ്റൂല, ഞങ്ങൾക്കത് ഉമ്മയാണ്. അതിൻ്റെ യൗവനം ഞങ്ങളൊരു വാപ്പ ആ ബാപ്പ കെട്ടിനില്ല, അതിൻ്റെ യൗവനം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയണ്ട. നിങ്ങൾ നല്ല പുതിയ അപ്പളുണ്ടെങ്കിൽ കൊണ്ടുവരി, അതിന് മാനമര്യാദയ്ക്ക് എന്താ ചെയ്യുന്നെങ്കിൽ ഞങ്ങൾ ചെയ്തുതരാം. ഞങ്ങൾ നാലഞ്ചാണുങ്ങളുണ്ട്, ഞങ്ങൾ കിട്ടൂല. എന്തുകൊണ്ട്? ഞങ്ങൾക്ക് കിട്ടാൻ പറ്റൂല. കാരണം ഞങ്ങളുടെ ഉമ്മയാണ്. നമ്മൾ പ്രസവിച്ചമ്മായിക്കൊള്ളുന്നില്ല, ബാപ്പ തൊട്ടാൽ മതി. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മാത്തു. റസൂലുള്ള എവിടെ, റസൂലുള്ളാഹിന്റെ ഭാര്യമാരൊക്കെ നമ്മൾ ഉമ്മയാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഒരു പെണ്ണിന്റെ സൗന്ദര്യം വർണ്ണിക്കുമ്പോൾ നിനക്കവിടെ മോഹം വരും. അതേ സമയത്ത് ഹബീബ റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ സൗന്ദര്യം വർണ്ണിക്കുമ്പോൾ നിനക്കവിടെ കാമം വികാര വിചാരങ്ങൾ വരൂല, വരാൻ പാടില്ല. കാരണം അത് നിന്റെ ഉമ്മ റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്, നിന്റെ ഉമ്മയാണ്.
ആയിഷ ബിബി സുന്ദരിയായിരുന്നോ ഇല്ലേ എന്നൊരു ചരിത്രകാരൻ എന്ന നിലയിൽ നമ്മൾ അന്വേഷിക്കുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് അന്വേഷിക്കൂല. ക്ലിയോപാട്ര സുന്ദരിയായിരുന്നു എന്ന് പറയുമ്പോഴുള്ള വികാരവും ആയിഷ ബിബി സുന്ദരിയായിരുന്നു പറയുമ്പോൾ വികാരവും രണ്ടാണ്. ക്ലിയോപാട്ര സുന്ദരിയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു 2000 കൊല്ലത്തിനപ്പുറത്തേക്ക് പോയിട്ട് അവളെ നിന്ന് കാണായിരുന്നല്ലോ നമുക്ക് തോന്നിയേക്കാം. വാതിൽ തുറക്കുമേ നീ കാലമേ എന്നൊരു പാട്ടുണ്ട് യൂസുഫ് അലി കേച്ചേരിക്ക്. അങ്ങനെ പാട്ടുണ്ട്. അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി യൂസുഫ് അലി എഴുതിയ പാട്ടാണ്. നല്ല പാട്ടാണ്, നല്ല മനോഹരമായ പാട്ടാണ്. അപ്പൊ വാതിൽ തുറക്കൂ നീ കാലമേ കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ എന്നാണ്. അപ്പൊ എന്താ പറയുന്നത്? കാലത്തിന്റെ വാതിൽ തുറക്കാൻ പറയാ. അതായത് ആരെ കാണാൻ? യേശുവിനെ കാണാൻ. കാലം ഇന്നത്തെ വാതിൽ തുറന്ന് നാളത്തെ വാതിൽ തുറന്ന് ഇങ്ങനെ പോയി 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 ആ കാലത്തിനപ്പുറത്ത് ആര് കിടക്കുന്നുണ്ട്? യേശു എന്ന മനുഷ്യൻ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വാതിൽ തുറക്കുന്നീ കാലമേ കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ എന്ന പാട്ടിൻ്റെ അർത്ഥം. ഇത് കേൾക്കുന്ന ആ ശ്രുതി മധുരം കേൾക്കുന്ന വ്യക്തിക്ക് കാലത്തിനപ്പുറത്ത് പോയി ആ സൗന്ദര്യ സ്വരൂപത്തെ കാണാനുള്ള ഒരു കൊതിയുണ്ടാവും. അതേസമയത്ത് ക്ലിയോപാട്രയെ കാണുമ്പോൾ നമുക്കതുണ്ടാവും. ആയിഷ ബീവിയെ കാണുമ്പോൾ നമുക്ക് ഇല്ല, അമിന ബീവിയെ കാണുമ്പോൾ ഇല്ല. അമിന ബീവി അതിസുന്ദരിയാണ്, ആ സൗന്ദര്യം നമ്മളെ ബാധിക്കണേയില്ല, അത് നമ്മളമ്മയാണ്.
പറഞ്ഞ മനസ്സിലായി?
ഇവിടെയൊക്കെ അങ്ങനെയൊക്കെയാണ് ഓരോന്നും.
മനസ്സിലായില്ലേ? എന്തുകൊണ്ട് ആ ജാതി ബന്ധാണ് നമ്മളും നബിയും തമ്മിൽ. അതെല്ലാത്തിലും അങ്ങനെയാണ്. ഏതിലും ചോദിക്കണ്ട, എന്തിനും നബിയും നമ്മൾ തമ്മിലുണ്ടാണ്. നമ്മൾ ഇന്ന് കുടിക്കുന്ന ചായ ഇത് റഹ്മത്താണെങ്കിൽ ഇതിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴി ഈ പ്രപഞ്ചത്തിന്, ഈ ഭൂമിക്ക് കിട്ടിയ മഹത്തായ അനുഗ്രഹത്തിന്റെ ഭാഗമാണിത്. മനസ്സിലാവുണ്ട് പറഞ്ഞത്? എന്തും.
അതുകൊണ്ട് ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ആ റഹ്മാനെ പറഞ്ഞപ്പോഴും റഹ്മത്ത് അതിൻ്റെ ഉള്ളിലുണ്ട്, റഹീമിനെ പറഞ്ഞപ്പോഴും റഹ്മത്ത് അതിൻ്റെ ഉള്ളിലുണ്ട്. എല്ലാ വസ്തുവിനും ഉപയോഗിക്കുമ്പോഴും അള്ളാൻ്റെ പേരാണ് പറയെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ റസൂള്ളാൻ്റെ ഓർമ്മയുണ്ട്. കാരണം റഹ്മാൻ്റെ ഉള്ളിലും റഹ്മത്തുണ്ട്, എൻ്റെ ഉള്ളിലും റഹ്മത്തുണ്ട്. റഹ്മത്ത് എന്ന മുസ്തഫ നബിൻ്റെ പേരാണ്. ഇത് കുടിക്കുമ്പോൾ നമ്മൾ അള്ളാഹ് റസൂലുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹ്ക്ക് എന്തൊക്കെ പേരുണ്ട്, എന്നിട്ട് എന്തിനുപയോഗിക്കും? എന്താ പറയണത്? റഹ്മാൻ. റഹ്മാൻ്റെ ഉള്ളിലും റഹ്മത്തുണ്ട്, റഹീമിൻ്റെ ഉള്ളിലും റഹ്മത്തുണ്ട്. റസൂലുള്ളാഹി ബന്ധമില്ലാത്ത ഒന്നുമില്ല, ഒന്നുമില്ല. അള്ളാഹു തല നാഫിയ ഇൽമിനെ തരട്ടെ. ബാക്കി അടുത്ത ക്ലാസ്സിൽ. ഇത് വലിയ പണിയുള്ള ഒരു ഏരിയയാണ്, അതുകൊണ്ടാണ് ഞാൻ അത്ര വിശദീകരിക്കുന്നത്. തക്കാമല ഫീൽ ഹുസ്നു, നബിയിൽ ഗുണം പൂർത്തിയായിട്ടുണ്ട്. ബാക്കി അടുത്ത ക്ലാസ്സിൽ ഗുണം നബി ഉമ്മല്ല ബാപ്പല്ല. അവിടെ ഞാൻ പറഞ്ഞത് ആര് പിണങ്ങിയാലും നബിയുമായി പിണങ്ങുമ്പോൾ, നബിയോട് പിണങ്ങുമ്പോൾ നമുക്ക് അവരോടൊരു വാക്കുണ്ട്. എന്ത്? നല്ല റസൂലുള്ളാഹിനോട് പിണങ്ങരുത്, റസൂലുള്ളാഹിനെ നിസ്സാരപ്പെടുത്തുന്ന സംഘത്തിൽ ചേരരുത്. ചേർന്നോ നമ്മൾ തമ്മിൽ ബന്ധമില്ല.
ഇല്ല. ചിന്തിക്ക്. ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടർക്ക് ഡോക്ടറായ ഭാര്യയെ വേണം. കൊല്ലങ്ങളായി നടക്കുക, കൊല്ലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിലേറെയായി. എന്താ കാരണം? അങ്ങനെ ബന്ധം വരുമ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് ഡോക്ടർ പോകും. നല്ല ബാല്യക്കാരൻ, നല്ല ഉഷാർ, നല്ല തറവാടി, നല്ല സൗന്ദര്യം, നല്ല ജോലി, നല്ല പണം, സൗകര്യം എല്ലാം ഉണ്ട്. പക്ഷേ അവസാനം ചെത്തി നോക്കുമ്പോൾ അതേതോ വാബിയായിരിക്കും. ആയിക്കോട്ടെ, എന്തേ ആ കുട്ടിയുടെ കൽബിൽ ആരുണ്ട്? റസൂലുണ്ട്. ആ റസൂലുള്ളാഹിനെ നിസ്സാരപ്പെടുത്തുന്ന സംഘങ്ങളാണ്. അങ്ങനത്തെ ഒരു പെണ്ണ് വേണ്ട. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ഡോക്ടറാണ്, ഡോക്ടർ നല്ല തറവാടിയാണ്, സമ്പന്നനാണ്, സൗകര്യമുണ്ട്, എല്ലാമുണ്ട്. ഇപ്പൊ വിചാരിച്ചാൽ ഇന്നലെ കല്യാണം നടക്കാം, മാസങ്ങൾക്ക് പോലും കല്യാണം നടക്കണം. കുട്ടി വേണ്ട, കുടുംബം പിണങ്ങി, അങ്ങനെ വാശി പിടിക്കല്ലേ. അപ്പൊ പറഞ്ഞു റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കുടുംബം വേണ്ട, റസൂലുള്ളാഹിനെ നിസ്സാരപ്പെടുത്തുന്ന ഒരു കുടുംബം വേണ്ട, ഒരു മൗലിദ് ഓതിയിട്ട് ഒരു ചോറ് തിന്നുന്ന കുടുംബം മതി. പ്രഗത്ഭനായ ഡോക്ടറാണ്, മാലിയക്കാരനാണ്, ഇഷ്ടംപോലെ ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, സൗകര്യമുണ്ട്, കുടുംബ മഹിമുണ്ട്, എല്ലാമുണ്ട്. അപ്പൊ എന്താ വാശി? നമ്മൾ കൂടിയിരിക്കുമ്പോൾ ഒരു നെയ്ച്ച് ഒരു ഒന്ന് എണ്ണിട്ടാണ് എന്തെങ്കിലും ഒരു ചായ ചോറ് ഏറെ കുടിക്കുകയാണെങ്കിൽ എന്നാ നമുക്കൊരു മൗലിദ് ഓതാം, ഒരു മങ്കൂസിൻ്റെ ആദ്യത്തെ ഹദീസെങ്കിലും ഓതാം എന്ന് പറയാൻ പറ്റിയ കുടുംബം മതി. അതിന് പറ്റൂലേ? അത് വേണ്ട. കല്യാണമല്ലേ? എന്നാ കല്യാണം വേണ്ട. എനിക്കൊരു ഒഴിവ് കിട്ടിയാൽ ഞാനിക്കൊന്ന് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരെ മക്ബറയിൽ പോയി അവിടേക്കൊന്ന് സിയാറത്ത് ചെയ്യണം. അള്ളാഹു റസൂലിനെ പറ്റി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് റസൂലിനെ പറ്റി ലേശം മദ്ഹ് ചെല്ലണം, അല്ലെങ്കിൽ അള്ളാഹു റസൂൽ ഫാത്തിഹ ഓതണം. അതൊക്കെ ഒരു പൊറുപൊറുവായി കണക്കാക്കണം. പെണ്ണ് വേണ്ട. മനസ്സിലാണ്ട് പറഞ്ഞേ? ഇതിപ്പോ ഒരു ഡോക്ടർ പറയാണ്, ഇതൊന്നും മൂല്യർ പറയാത്ത കാലാണ്. എന്തുകൊണ്ട്? കൽബിൻ്റെ ഉള്ളിൽ ആരുണ്ട്? ഡോക്ടർക്കുണ്ട്. തലയെ കിട്ടാൻ എളുപ്പമുണ്ടാവില്ല, ഓനത് ഏർപ്പാടായിരിക്കും. എൻ്റെ കണ്ണിൻ്റെ മുന്നിലുണ്ട് പെൺകുട്ടികൾ, നല്ല സുന്നി പെൺകുട്ടികളുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളി, നല്ല ഉഷാറുള്ള കുട്ടിയാണ്, നല്ല യോഗ്യനായ മോനാണ്, എൻ്റെ കുട്ടിയാണ്, കൊല്ലക്കണക്കിൽ ഞാൻ വളർത്തിയതാണ്. ഞാൻ എന്നെ ചോറ് വാങ്ങി കൊടുക്കേണ്ട ആവശ്യം ഒരിക്കലും. വലിയ വലിയ മുതലാളിമാരാണ്, കുട്ടിക്കാലം മുതലേ എന്നെ കേട്ടതാണ്, ഇപ്പോഴും എൻ്റെ കുട്ടിയാണ്, ഇവിടെ ക്ലാസ്സിന് വരും. ചിന്തിക്കണം, എന്താ കാരണം? അള്ളാഹു റസൂൽ കൽബിൻ്റെ ഉള്ളിൽ കയറി. അപ്പൊ റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഘം വേണ്ട.
അള്ളാഹു റസൂലിന് ഇഷ്ടമുള്ള മതി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്താ? അതാണ് അതിൻ്റെ ഉള്ളിൽ. അള്ളാഹുവിൻ്റെ റസൂലിനെ നിസാരപ്പെടുത്തുന്ന ഒന്നും വേണ്ട. അള്ളാഹു തല തൗഫീഖ് തരട്ടെ. രണ്ടാം ഭാഗം വാങ്ങി അടുത്ത ക്ലാസ് തീർക്കുക. ഭയങ്കര വിശദീകരിച്ച ഒരു ഏരിയയാണ് ഈ ഏരിയ. കാരണം അത്രയും ആഴമുള്ളും അതിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് പറയല്ലാതെ നിർവാഹമില്ല. അങ്ങനെ പറഞ്ഞതാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. അസീസ് യാ ഗഫാർ.